നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. കേരള കാത്തലിക് അസോസിയേഷൻ അഥവാ KCA Indian talent scan കൗമാര കലകളുടെ ഉത്സവം പരിസമാപ്തിയായി. ഇതിന്റെ വിശേഷങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable. A survival thriller of the acclaimed filmmaker Anish Anwar, Rasta, releasing on 5th January 2024 in theaters across the world, including Bahrain.
Kerala Catholic അസോസിയേഷന്റെ കുട്ടികൾക്കായുള്ള കലാ സാഹിത്യ സാംസ്കാരികോത്സവം the Indian talent scan 2023-ന്റെ grand finale 2023 December 29-ന് KCA VKL ഓഡിറ്റോറിയത്തിൽ നടന്നു. സിനി ആർട്ടിസ്റ്റും മോഡലുമായ അഞ്ജു മേരി തോമസ് മുഖ്യ അതിഥിയായിരുന്നു. BFC Banking Relation Head and Remittance Service Manager Saju Rajan, platinum sponsor Shirley Antony എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. KCA acting president Thomas John അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗതം പറഞ്ഞു. ടാലന്റ് സ്കാനിനെ കുറിച്ച് ടാലന്റ് സ്കാൻ ചെയർമാൻ റോയ്സി ആന്റണി സംസാരിച്ചു. ടാലന്റ് സ്കാൻ വൈസ് ചെയർമാൻ വർഗീസ് ജോസഫ് ആശംസാ പ്രസംഗം നടത്തി. Core group chairman Abraham John, vice chairman Leo Joseph എന്നിവരും സംസാരിച്ചു. ഗ്രാൻഡ് ഫിനാലെയിൽ ടൈറ്റിൽ ജേതാക്കൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കലാതിലകം പുരസ്കാരം ബഹ്റൈൻ ഇന്ത്യൻ സ്കൂളിലെ ഇഷ ആഷിഖിനും ന്യൂ ഇന്ത്യൻ സ്കൂളിലെ ജൊഹാൻ സിബു ജോർജിന് കലാപ്രതിഭാ പട്ടവും നൽകി. ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകൾ അക്ഷിത വൈശാഖ്, ആരാധ്യ ജിജേഷ്, നക്ഷത്ര രാജ് സി, ഇഷിക പ്രദീപ് എന്നിവർക്ക് നൽകി. KCA കുട്ടികളുടെ അംഗങ്ങൾക്കുള്ള സ്പെഷ്യൽ ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പ് അവാർഡുകൾ ജൊവാൻ എൻ സിജോ, ഇസബെല്ല ലിയോ, ശ്രേയ സൂസൻ സ്കറിയ, സർഗ സുധാകരൻ എന്നിവർക്കും നൽകി. നാട്യരത്ന പുരസ്കാരം ഇന്ത്യൻ സ്കൂൾ ബഹ്റൈനിലെ ഇഷിക പ്രദീപും സംഗീതരത്ന പുരസ്കാരം ശ്രേയ സൂസൻ സ്കറിയ, സാഹിത്യരത്ന പുരസ്കാരം ശൗര്യ ശ്രീജിത്ത്, കലാരത്ന പുരസ്കാരം ദിയ അന്ന സാനു എന്നിവരും ഏറ്റുവാങ്ങി. മികച്ച നൃത്ത അധ്യാപക അവാർഡ് ജേതാവ് പ്രശാന്ത് കെയും മികച്ച സംഗീത അധ്യാപക അവാർഡിന് പ്രജോദ് കൃഷ്ണയും അർഹരായി. ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുത്ത സ്കൂളുകൾക്കുള്ള ട്രോഫിയും റണ്ണറപ്പും യഥാക്രമം ഇന്ത്യൻ സ്കൂളും ഏഷ്യൻ സ്കൂളും കരസ്ഥമാക്കി. എല്ലാ ഗ്രൂപ്പുകളിലുമായി 150-ഓളം മത്സര ഇനങ്ങളിലായി 3000-ത്തിലധികം ഇവന്റ് രജിസ്ട്രേഷനുകൾ നടന്നതായി ടാലന്റ് സ്കാൻ ചെയർമാൻ റോയ് സി ആന്റണി അറിയിച്ചു. ഗ്രാൻഡ് ഫിനാലെയിൽ 750-ലധികം ട്രോഫികൾ വിതരണം ചെയ്തു. ബഹ്റൈനിലെ വിവിധ സ്കൂളുകളുടെ പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടൊപ്പം വിജയികളുടെ കലാപരിപാടികളും അരങ്ങേറി.